ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല كان رسول الله صلى الله عليه وسلم يقول: اللهم أصلح لي ديني الذي هو عصمة أمري، وأصلح لي دنياي التي فيها معاشي، وأصلح لي آخرتي التي فيها معادي، واجعل الحياة زيادة لي في كل خير، واجعل الموت راحة لي من كل شر. ഇമാം മുസ്ലിം ഉദ്ധരിച്ച സഹിഹായ ഒരു ഹദീസിൽ വന്ന പ്രാർത്ഥനയാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അള്ളാഹുവെ, എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും സുരക്ഷിതത്വമാകുന്ന ഈ ദീനിനെ എനിക്ക് നന്നാക്കി തീർക്കണമേ. എൻ്റെ ഉപജീവനമാർഗമായ ഈ ദുനിയാവിനെ നന്നാക്കി തീർക്കണമേ. എൻ്റെ മടക്കസ്ഥലമായ പരലോകത്തെ നന്നാക്കി തീർക്കണമേ. ഈ ജീവിതം മുഴുവൻ നന്മ നിറഞ്ഞതാക്കണമേ. എൻ്റെ മരണം എല്ലാ തിന്മകളിൽ നിന്നുമുള്ള മോചനവും ആശ്വാസവുമാക്കി തീർക്കണമേ. അതായത് ദുനിയാവിലും ആഖിറത്തിലും ജീവിത വിജയം കൈവരിക്കാനാവശ്യമായ 5 കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രാർത്ഥനയിൽ ഒന്നാമതായി പ്രതിപാദിച്ചത് ദീനിനെ നന്നാക്കി തീർക്കണമേ എന്നാണ്. നമ്മൾ നിസ്കാരത്തിൽ ഫാത്തിഹയിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ നേരായ മാർഗത്തിലൂടെ നയിക്കണമേ എന്ന്. അതായത് എല്ലാവിധ വിധേയത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ഈ ദീനിനെ സംരക്ഷിക്കണമേ, നന്നാക്കി തീർക്കണമേ. ദീനിനെ ദുർവ്യാഖ്യാനം ചെയ്ത് അതിൻ്റെ ജീവിത വ്യവസ്ഥയൊക്കെ തമസ്കരിച്ച് കേവലം ഒരു പൂജാമതമാക്കി മാറ്റാതിരിക്കണമേ. അനായാസവും എളുപ്പകരവുമായ ഈ ദീനിനെ പ്രയാസകരവും ക്ലേശകരവുമാക്കി തീർക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ദീനിനെ അവമതിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ക്രിമിനലുകളുമുണ്ട്. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ ഈ ദീനിനെ സംരക്ഷിച്ച് നന്നാക്കി തീർക്കണമേ എന്നാണ് എൻ്റെ അർത്ഥം. പ്രാർത്ഥന രണ്ടാമതായിട്ട് പറഞ്ഞത് ഞങ്ങളുടെ ഉപജീവനം ഉൾക്കൊള്ളുന്ന ഈ ദുനിയാവിനെ നന്നാക്കി തീർക്കണമേ എന്നാണ്.
അതായത് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാൻ കഴിയുന്ന അവസ്ഥ സംജാതമാക്കുക. പലിശയിലൂടെയും അതേപോലെ മറ്റു നിഷിദ്ധ മാർഗങ്ങളിലൂടെയും വന്നു ചേരുന്ന റിസ്ക്കിന് പകരം ഹലാലായ മാർഗത്തിലൂടെ ഭക്ഷ്യവിഭവങ്ങൾ ശേഖരിക്കാൻ കഴിയുക. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വാഹനം, തൊഴിൽ, ബിസിനസ് തുടങ്ങിയ സകലതും ഹലാലായ മാർഗത്തിലൂടെ ആകണം. നേരെ മറിച്ച് നിഷിദ്ധമായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്നതാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും അതുകൊണ്ട് ദോഷം മാത്രമാണ് ഉണ്ടാകുക. പരലോകത്ത് നരകത്തിന് വിറകായി മാറുകയും ചെയ്യും. സൂറത്തുൽ നഹ്ലിൽ പറഞ്ഞതുപോലെ, മൻ അമില സാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാത്തൻ തയ്യിബ. ആണാകട്ടെ പെണ്ണാകട്ടെ നന്മ പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, സത്യവിശ്വാസിയായിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് നാം നല്ല ജീവിതം ഇവിടെ പ്രദാനം ചെയ്യും. അതേപോലെ അവർ പ്രവർത്തിച്ചിരുന്നതൊക്കെ അതിനൊക്കെ ഉത്തമമായ പ്രതിഫലം നാളെ പരലോകത്ത് അവർക്ക് ലഭിക്കുകയും ചെയ്യും. അതേപോലെ ദുനിയാവ് നന്നായി നിലനിൽക്കേണ്ടത് ദുനിയാവിലെ ജീവിതം വിജയിക്കുന്നതിന് അനിവാര്യമാണ്. നബി പറഞ്ഞു, ദുർവൃത്തികൾ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു സമൂഹത്തിൽ പ്ലേഗ് പോലുള്ള പകർച്ചവ്യാധികളും മുൻകാലഘട്ടങ്ങളിൽ ബാധിക്കാത്ത പുതിയ പലതരം വ്യാധികളും വളർന്നു പിടിക്കും എന്ന് പറയുണ്ടായി. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ഒരു സമൂഹത്തിൽ ദാരിദ്ര്യവും ക്ലേശവും അക്രമിയായ ഭരണാധികാരികളും വരാതിരിക്കുകയില്ല. സക്കാത്ത് നിഷേധികളായ ഒരു സമൂഹത്തിൽ മഴ തടയപ്പെടും. അപ്പോൾ ദുനിയാവ് നന്നായി നിലനിൽക്കണമെങ്കിൽ ഇവിടെ ജീവിക്കുന്ന ജനത നന്നായി തീരേണ്ടതുണ്ട്. ജനങ്ങൾ നന്നായി തീരണമെങ്കിൽ ദീൻ, മതം നിഷ്കർഷിക്കുന്ന രീതിയിൽ ജീവിക്കുകയും വേണം. പിന്നെ ഈ പ്രാർത്ഥനയിൽ മൂന്നാമതായി പറഞ്ഞത് ഞങ്ങളുടെ മടക്കസ്ഥലമായ പരലോകത്തെ ജീവിതം നന്നാക്കി തീർക്കണമേ എന്നാണ്. ഐഹിക ജീവിതത്തിൻ്റെ ജയപരാജയങ്ങളെ ആസ്പദിച്ചാണ് പരലോക ജീവിതം നിലകൊള്ളുന്നത്. സൂറത്ത് മുഹമ്മദിൽ പറഞ്ഞതുപോലെ സയഹ്ദീഹിം വയുസ്ലിഹു ബാലഹും വയുദ്ഖിലുഹുൽ ജന്ന അറഫഹാ ലഹും. അള്ളാഹു അവരെ നല്ല വഴിയിലൂടെ നയിക്കും, അവരുടെ സ്ഥിതി നന്നാക്കി തീർക്കും, അവർക്ക് സുപരിചിതമായ സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. നബി പറഞ്ഞു, അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് എന്നത് പരലോകത്തേക്കുള്ളൊരു കൃഷിയിടമാണ്.
നാലാമതായി പ്രാർത്ഥനയിൽ പറഞ്ഞത് വജഅൽ ഹയാത്ത് സിയാദത്തൻ ലനാ ഫീ കുല്ലി ഖൈർ, മുഴു ജീവിതവും നന്മയിൽ അധിഷ്ഠിതമാക്കണമേ എന്നാണ്. എൻ്റെ ഈ ദുനിയാവിലെ ജീവിതം മുഴുവനും നന്മയിൽ അധിഷ്ഠിതമാക്കണമേ. അപ്പോൾ മുസ്ലിം സമൂഹത്തെ അള്ളാഹു വിശേഷിപ്പിച്ചത് തന്നെ ഖൈറു ഉമ്മത്ത്, നന്മയിൽ അധിഷ്ഠിതമായ സമൂഹം എന്നാണല്ലോ. അതായത് മുസ്ലിം സമൂഹത്തിലെ ഓരോ അംഗവും മാനുഷിക നന്മക്കും പുരോഗതിക്കും വികസനത്തിനും വേണ്ടി നിലക്കൊള്ളുന്നവരായിരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഉമയ്യമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ, ആരെങ്കിലും അണുമണിത്തൂക്കം നന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം അവന് കാണാം. അപ്പോൾ അതിനാൽ അവശേഷിക്കുന്ന കാലമത്രയും നന്മയ്ക്ക് വേണ്ടി, നല്ലതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ നാം പ്രതിജ്ഞയെടുക്കുകയും പ്രാർത്ഥിക്കുകയുമാണ് വേണ്ടത്. അഞ്ചാമത്തെ പ്രാർത്ഥന വജഅൽ റാഹത്തൻ ലനാ മിൻ കുല്ലി ശർർ എന്നാണ്. എൻ്റെ മരണം എല്ലാ തിന്മകളിൽ നിന്നുമുള്ള മോചനവും ആശ്വാസവും നൽകുന്നതായിരിക്കണമേ എന്നാണ്. ഒരു ജനാസ കടന്നുപോയപ്പോൾ സസലം പറഞ്ഞു, മുസ്തരീഹുൻ ഔ മുസ്തറാഹുൻ മിൻഹു. ഫഖാലു മൽ മുസ്തരീഹു വമൽ മുസ്തറാഹു മിൻഹു? ഖാല അൽ അബ്ദുൽ മുഅ്മിനു യസ്തരീഹു മിൻ നസബിദ് ദുനിയാ വ അദാഹ ഇലാ റഹ്മത്തില്ലാ വൽ അബ്ദുൽ ഫാജിറു യസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വശ്ശജറു വദ്ദവാബ്. നബി ഈ മുസ്തരീഹുൻ ഔ മുസ്തറാഹുൻ മിൻഹു ഇങ്ങനെ പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, എന്താണ് ഈ മുസ്തരീഹും പിന്നെ അൽ മുസ്തറാഹു മിൻഹു എന്ന് പറഞ്ഞാൽ? വിശ്വാസം പറഞ്ഞത്, അത് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: അൽ അബ്ദുൽ മുഅ്മിനു യസ്തരീഹു മിൻ നസബിദ് ദുന്യ വ അദാഹ. ഒരു സത്യവിശ്വാസി തൻ്റെ മരണത്തോടുകൂടി ഈ ദുനിയാവിലെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും വിഷമതകളിൽ നിന്നും അവൻ ആശ്വാസം കൊള്ളുകയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് അവൻ ആശ്വാസം കണ്ടെത്തുകയാണ്. നേരെ മറിച്ച് ഒരു ധിക്കാരിയായ അല്ലെങ്കിൽ തെമ്മാടിയായ ഒരു മനുഷ്യൻ അവൻ മരണപ്പെടുമ്പോൾ നാട്ടിലുള്ള ജനങ്ങളും ആ നാട് തന്നെയും അവിടെയുള്ള പിന്നെ വൃക്ഷങ്ങളും മരങ്ങളും പിന്നെ മൃഗങ്ങളും ഉൾപ്പെടെ എല്ലാം തന്നെ അവനിൽ നിന്ന് പിന്നെ ആശ്വാസം കൊള്ളുകയാണ്. അതായത് അവൻ്റെ ഷെറിൽ നിന്ന് അവനെ കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങളിൽ നിന്നൊക്കെ അവർ ആശ്വാസം കൈവരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വിശ്വാസം പഠിപ്പിച്ച ഈ പ്രാർത്ഥനയിൽ പറഞ്ഞ 5 കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കഴിയുന്നത്ര അത് ഹൃദയസ്ഥമാക്കി നമ്മുടെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.